തന്നെ പുഴുങ്ങാനിരുത്തിയേക്കോടോ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോവാ?
ആ, ഞാൻ കറങ്ങാൻ പോവാ.
ഞാനിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ പഴയ അമ്മ വന്ന വീഡിയോ ഒക്കെ, അമ്മയും ചേട്ടായിയൊക്കെ വന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കണ്ടു. അപ്പം ഞാൻ നോക്കിയപ്പം ഒരാൾ അമ്മേനെ വിളിച്ചോണ്ട് പോയിട്ട് മുടിയൊക്കെ സ്പായൊക്കെ ചെയ്ത് കൊടുത്ത് ചീകിയൊക്കെ ഇട്ടപ്പോൾ നല്ല സെറ്റായിട്ട് കിടക്കണം.
ഉം.
അപ്പം എനിക്ക് അന്നേരം അന്ന് വീഡിയോ കണ്ടപ്പോൾ തൊട്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും ചെയ്യണം.
ഉം.
അപ്പം ഞാൻ നാട്ടിലല്ലായിരുന്നോ?
ഏ.
എന്നിട്ട് എൻ്റെ മുടി ഇതുവരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ആ.
അങ്ങനെ ഇതുവരെ അമ്മ മാത്രം, അമ്മ അങ്ങനെ മുടി ഇടയ്ക്ക് ഇങ്ങനെ അറ്റ ഇങ്ങനെ കട്ട് ചെയ്ത് വിടും, എണ്ണ തേച്ചെന്ന് വിടും, അത്രേ ഉള്ളൂ.
ആ. ആ. ആ.
ഇടയ്ക്ക് ഷാമ്പു ഇടും, അത്രേ ഉള്ളൂ.
ആ.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല മുടിയേൽ.
ആ.
അപ്പം എനിക്ക് എണ്ണയിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്രയും വലുതായില്ലേ?
സമയമായില്ല എന്നാണ് എൻ്റെ ഒരു ഊഹാപോഹം കിടക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഡിസേർട്ട് സഫാരി ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ തലയിലാണെങ്കിലും അവിടെ തലയിലാണെങ്കിലും നിറച്ച് മണൽ കയറി കേട്ടോ.
സത്യം.
അപ്പോൾ ഞാൻ ഓർത്തു ഒന്നും ഇവിടുത്തെ കൊച്ചു ഇവിടുത്തെ സലൂണിലൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ പതുക്കെ സലൂണിലൊക്കെ കൊണ്ടുപോയി കൊച്ചിനെന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ.
അത് അമ്മേനെ മാത്രമോ പപ്പാനെയും ചേട്ടായിനെയും എല്ലാം കൊണ്ടുപോയി.
അങ്ങനെ അതെന്തുകൊണ്ടാ അമ്മേനെ കൊണ്ടുപോയിട്ട് വന്നപ്പോൾ തൊട്ട് പപ്പായും ചേട്ടായും പറഞ്ഞു, പപ്പ ആണെങ്കിൽ പറഞ്ഞു അവളെ മാത്രമേ കൊണ്ടുപോയുള്ളൂ, എനിക്ക് മോനും ഫേഷ്യൽ ചെയ്യണമെന്ന്.
അച്ചോടാ.
എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന്, അപ്പോൾ പപ്പയ്ക്ക് ഇങ്ങനെ ഇവരുടെ ഭാഷ അറിയത്തില്ലല്ലോ, ഹിന്ദിക്കാരൊക്കെ അല്ലേ സലൂണിൽ നിൽക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇവരുടെ ഭാഷ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ എന്നെ ചെയ്തു, പപ്പാനെയും കൂട്ടിയിട്ട് പോയി. ഞാൻ ചെന്നപ്പോഴത്തേക്കിന് അവിടെ നല്ല നല്ല അത്യാവശ്യം വലിയ സലൂണാണ്. നമ്മളന്ന് വീഡിയോ എടുത്തില്ല, കാരണം അന്ന് സായിൻ ചേട്ടനൊക്കെ വരുന്ന ദിവസം ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ സെറ്റ് ചെയ്തിങ്ങ് ഇറങ്ങി.
ആ ആ ഉം.
ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ വൈഫൈ ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ.
ഉം.
ഞാൻ നോക്കുമ്പോൾ അവരെന്നെ ചോദിച്ചാലും ഓക്കെ ഓക്കെ okay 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 okay.
ചെയ്തോ ചെയ്തോ.
ഞാൻ നോക്കുമ്പോൾ അവർ താടിയൊക്കെ എടുത്ത് മുടിയൊക്കെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഫേഷ്യലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
സുന്ദരനായി. അത് എന്നെ ആക്ട് ചെയ്ത് കാണിച്ചു വീട്ടിൽ വന്നപ്പോ.
ആ
ഞാൻ ഇന്ന പോലൊക്കെ പറഞ്ഞു, ഇന്ന പോലൊക്കെ ചെയ്തു തന്നെന്നൊക്കെ എന്നെ എല്ലാം കാണിച്ചു തരും കേട്ടോ.
ആ ആ അവര് കൊച്ചനെ ഒക്കെ എല്ലാരെയും കാണിക്കലായിരുന്നു പരിപാടി.
ആ,
അവരെന്നെ ഇങ്ങനെ മസാജ് ചെയ്തു, ഇങ്ങനെ മസാജ് ചെയ്തു എന്നൊക്കെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വർത്താനം കേൾക്കാൻ. ഇനി ഞാൻ ഓരോന്നെല്ലാം കിള്ളി കിള്ളി ചോദിക്കും.
ആ
അപ്പൊ എല്ലാം അതേപോലെ കൊച്ചുപിള്ളേർ ആക്ട് ചെയ്ത് കാണിക്കുന്നതല്ലേ എന്നെ ആക്ട് ചെയ്ത് കാണിച്ചു തരും.
എല്ലാം പറയും. അപ്പോൾ വന്ന് നമുക്ക് കൊച്ചിനൊന്ന് ഫേഷ്യൽ ചെയ്യണോ?
എനിക്ക് നമുക്ക് അവിടെ ചെന്ന് നോക്കാം
ആ, എന്നാ ഒന്ന് ചെന്ന് നോക്കാം അല്ലേ?
നോക്കാം നോക്കാം.
ആ പിന്നെ ആ ഇത് കഴിഞ്ഞ ദിവസം ഡിസേർട്ട് സഫാരി പോയത് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് അങ്ങനൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാ ചെയ്ത് നോക്കാം. അത് പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, പൊളിയായിരുന്നോ?
ഒന്നുകൂടെ പോയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ അന്ന് വയറ് നിറച്ച് ഫുഡായിരുന്നു.
ആ
ഫുഡ് ഉള്ളതുകൊണ്ടാണ് ഛർദ്ദിച്ചത്. പക്ഷെ നമ്മളൊന്നും കഴിക്കാതെ പോവാണേൽ ആ ഛർദിക്ക് വേല. അങ്ങനെയാ
വെള്ളം കുടിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞു ഛർദിക്കും കൊച്ചെ വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആ ചൂടിൻ്റെ ഇത് വെച്ചിട്ട് അങ്ങ് വെള്ളം കുടിച്ചു.
കുടിച്ച് ഭയങ്കര ആവിയല്ലേ.
അപ്പം ഇത് കയറിയിട്ട് ഇങ്ങനെ എടുത്ത് വണ്ടിയിൽ അടിച്ചപ്പോഴത്തേക്കിന് ഛർദിക്കാൻ തുടങ്ങി. പിന്നെ കൂട്ടിന് നല്ലൊരു ചേട്ടനാണ് കിട്ടിയത് കേട്ടോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതെ, പാവമുണ്ട്.
അപ്പം
ഇന്നെന്താ സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടേ?
ഇന്ന് സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടത് സീ ഫുഡ് കിട്ടുമോ?
സീ ഫുഡോ? സീ ഫുഡ് നമുക്ക് നൈറ്റ് ആക്കിയാലോ?
എന്നാ നൈറ്റ് കഴിക്കാം. ഓക്കെ, നൈറ്റ്.
പിന്നെ കൊച്ചിനെ മുടി ഒന്ന് കട്ട് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ ഒരു ഇത്തിരിയെ കട്ട് ചെയ്തുള്ളൂ. ഒരു ഇത്തിരി മുടി ഏറെ കട്ട് ചെയ്തിട്ട് ഇതാക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഉണ്ടല്ലോ, ജന്മമാസം ആയതുകൊണ്ട് മുടി കട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ജന്മമാസം.
അപ്പം അതുകൊണ്ട് നമ്മൾ മുടി കട്ട് ചെയ്യുന്നില്ല.
ജന്മമാസം അതിൻ്റെ മുടി കട്ട് ചെയ്താൽ ചിലപ്പം മോളമ്മയും കുട്ടനും എല്ലാം കൂടെ അവിടെ നിന്ന് വല്ലതും എടുത്തെറിയും. അതുകൊണ്ട് പറയാൻ പറ്റൂല. അങ്ങ് കട്ട് ചെയ്യാം.
നമുക്ക് നേരെ പോവാം.
ആ പോവാം.
ഓയിൽ മസാജ് ചെയ്യാനോടോ?
ആ
ഉറങ്ങരുതേ.
ഇല്ല, ഉറങ്ങിയില്ല.
നമ്മളെന്നും വരുന്ന ഇതിലാണ് വന്നേക്കുന്നത് കേട്ടോ. സലൂണിലാണ് വന്നിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ചേച്ചിമാർ വിഷൊക്കെ ചെയ്തു. Hot oil massage.
പാട്ടൊക്കെ പാടുന്നു.
Happy birthday, happy birthday को केक कट करना है अभी. उसके पहले ब्यूटी, पहले ब्यूटी. എന്നിട്ട് ഹോട്ട് ഓയിൽ മസാജൊക്കെ ആദ്യമായിട്ടാണ്. അമ്മേനെ ഇതെല്ലാം ചെയ്തിട്ട് അമ്മ പറയുന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് ദേഹത്ത് വേദനയാ, വേദന ഇളകി എന്നൊക്കെ പറഞ്ഞു. രാത്രി എന്നോട് കിടന്ന് കരഞ്ഞേക്കല്ലേ കേട്ടോ, നാളെ എനിക്ക് ഡ്യൂട്ടികളാണേ.
ഇല്ല, രാത്രി ഒറ്റ ഉറക്കം. പിന്നെ ഉറങ്ങും, പിന്നെ ഒരു കുഴപ്പമില്ല.
ആ തലയിൽ പേനൊക്കെ കുറച്ച് പോട്ടെ കേട്ടോ.
പേനില്ല,
പേനുണ്ട് പേനുണ്ട്.
പേനില്ല.
അയ്യോ, എൻ്റെ തലയിലൊന്നും ഇല്ല. അത് ഞാനിവിടെ വന്ന് സ്പായൊക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് വെച്ചിരുന്ന ആള് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ തലയിൽ പേനൊക്കെ കയറ്റി.
എന്റെ തല പേനൊന്നും ഇല്ലായിരുന്നു. സ്കൂളിൽ പോയിട്ട് കിട്ടിയത്.
ചൂടൊക്കെ അടിച്ച് പേനൊക്കെ ചത്തു പോട്ടെ. ഓഹോ, ആ നല്ല.
നല്ലതാണോ?
എടാ താൻ സുന്ദരിയാകുവാണോടോ? ഫേഷ്യലൊക്കെ ചെയ്തിട്ട്
ശരിയാവാ.
ആണോ? ഇഷ്ടമാണോ ഇങ്ങനെ ചെയ്യുന്നേ?
ആ, നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ?
ആ,
ഉറങ്ങരുത് കേട്ടോ.
ഇല്ല,
അയ്യോ,
എനിക്ക് കാണാൻ പറ്റൂലല്ലോ.
തനിക്ക് കാണണ്ടല്ലോ, താൻ കാണണ്ടല്ലോ. ഇതെന്തുവാ, ഹെർബൽ പാക്കാ? Herbal pack. ഇനിയിപ്പോൾ സുന്ദരിയായില്ല എന്നുള്ളൊരു സങ്കടം വേണ്ട. അമ്മ വന്നപ്പോൾ അമ്മയ്ക്ക് ഇതുപോലെ ഫേഷ്യലൊക്കെ ചെയ്ത് കൊടുത്തതല്ലേ, കൊച്ചിനും വേണമെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നടോ ചൂടൊക്കെ അടുപ്പിച്ചിട്ട്?
കൊള്ളായിരുന്നു, നല്ലയാ.
നല്ലതാണോ?
ഓൾറെഡി വെളുത്തായിരിക്കുന്നു, ഇനിയിപ്പോൾ എന്നാ ഫേഷ്യൽ ചെയ്യാനാ വെളുക്കാനായിട്ട്?
പക്ഷെ അതിന്റെ മസാജ് ഉണ്ടല്ലോ, അതടിപൊളിയാ.
മസാജോ?
ആ ആ
മസാജ് അടിപൊളിയാണോ? അപ്പം ചേച്ചിക്ക് thanks പറയണ്ട, ചേച്ചിയല്ലേ മസാജ് ചെയ്ത് തന്നെ.
അതെ, thank you.
हो गया हानिया? कपड़े चेंज हो गए? बैग रेडी करो, उसमें पेंसिल्स रखो।
പിന്നെ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയോ?
बैग में पेंसिल, रबर, शार्पनर रखो।
ഉറങ്ങിയില്ല, എന്നാലും കണ്ണടച്ചായിരുന്നു.
ആണോ?
फोन को सेट करो उधर टेबल के ऊपर, मम्मा देखेंगी क्या कर रहे हो। फोन को टेबल पे रखो।
കൊച്ചാദ്യമായിട്ടാണ് ഹെയർ സ്പാ ഒക്കെ ചെയ്യുന്നത്,
ഇതുവരെ ഞാൻ എന്റെ മുടി ഒരു പരിപാടി ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അമ്മ വെട്ടിക്കൊടുക്കും, കൊച്ചു തന്നെ എണ്ണ തേക്കും.
അതെ,
टेबल पे फोन सेट करके रखो हानिया।
അത് സാരമില്ല, ഇനിയിപ്പം വലിയ ഫ്യൂച്ചറിലൊക്കെ ചെയ്താൽ മതി, ഇനിയിപ്പോൾ ചെയ്യുന്നില്ലല്ലോ.
അല്ലേലും മുളമ്പ ഓടിക്കും.
തലേ നിറച്ച് മണലായിരിക്കും.
ഉം.
ഡിസേർട്ട് സഫാരി പോയിട്ട്
ആ.
आपको आवाज़ नहीं आ रही है?
മണലിൻ്റെ അകത്ത് കിടന്ന് കളിച്ച്.
അതെന്തോരം കഴുകിയാലും പോവാനാ, നമ്മളെ വഴിയെ പോവില്ല.
क्या बोले, मुझे इतनी दूर से आवाज़ नहीं आ रही है।
കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ ഓടിപ്പോയി എൻ്റെ കാലൊക്കെ വാക്സ് ചെയ്തു.
കൈ ചെയ്തില്ല.
കൈ ചെയ്തില്ല.
एक मिनट, फोन रखो सामने और सामने खड़ी हो जाओ।
നല്ല സുഖമുണ്ടോ?
सामने खड़े हो फोन।
ആ ഇരിപ്പ് കണ്ടപ്പോൾ തോന്നി.
हाँ, ट्यूशन का टाइम हो गया, तब से यही बकवास है।
അവളിങ്ങനെ ആസ്വദിച്ചിരിക്കുന്നു. അയ്യോ,
अभी 5 नहीं बजे तो
എൻജോയ് ചെയ്യണ്ടേ പിന്നെ.
ആ
5 नहीं बजे अभी, रुको।
ഉറങ്ങരുത് കേട്ടോ.
ഇല്ല,
താൻ പകുതി ഉറക്കത്തിലാണോ?
हानिया, मेरी आवाज़ आ रही है आपको? फोन को ओपन कर दो बेटा।
ഭംഗിയല്ല.
टाइम हो गया, बैग पकड़ो, ट्यूशन जाओ। पेंसिल, रबर, शार्पनर सब रख लो।
കൊച്ചുങ്ങളെ വിട്ട് കഴിഞ്ഞാൽ എന്നെ പാടല്ലേ. ഇവിടെ നിന്നേ പറഞ്ഞു കൊടുക്കുക എന്തൊക്കെ ചെയ്യണമെന്ന്.
പക്ഷെ കുഞ്ഞായിരുന്നപ്പോ ഞാനും അങ്ങനെയായിരുന്നു.
ഒക്കെ ചെയ്യും.
കുഞ്ഞായിരുന്നപ്പോൾ
ഞാനും അങ്ങനെയായിരുന്നു.
ഞാനും അങ്ങനെയായിരുന്നോ?
നാലാമത്തെ ഹെയർ കട്ട് ചെയ്യും.
ഏ ആ
ഹെയർ കട്ട് കുറച്ച് കാലം.
അല്ല, ഇപ്പോൾ വേണ്ട, അടുത്ത മാസമേ.
ഉം. ആ.
नहीं
ഞാനും ഓർത്ത് ഹെയർ കട്ട് ചെയ്യാന്നായിരുന്നു, പക്ഷേ ബർത്ത്ഡേ ആയതുകൊണ്ട് നടക്കത്തില്ല.
ध्यान से जाना बेटा, ഉം.
ഇനിയിപ്പോൾ ഉടനെ തിരിച്ചും പോകുമല്ലോ അല്ലേ കൊച്ചേ?
ഉം. എപ്പോൾ പോകണം നാട്ടിൽ തിരിച്ച്?
1 വീക്ക് കഴിയുമ്പോൾ പോവും.
ആ.
താൻ എന്താ പറയുക കുമ്പിടിസ്വാമിയുടെ കൂട്ടിരിക്കുന്നത്?
ഞാൻ നോക്കുവാ എന്നാ ചെയ്യുന്നെ.
എന്നാ ചെയ്യുന്നതെന്ന് നോക്കുവാണോ ചേച്ചിമാർ?
ആ.
അവർ ഓയിലിടുക.
ഓയിലില്ല, സ്പാ.
സ്പാ. അതെ, അല്ല ഓയിൽ മസാജ് കഴിഞ്ഞല്ലോ അല്ലേ?
आना वहाँ भी कबर्ड है ना, कबर्ड के बाद उधर आपका स्कूल का बैग रखा
ഇത് സ്പായിൻ്റെ.
താൻ പകുതി ഉറക്കത്തില്ല.
है, स्कूल के बैग के नीचे राइस वाला
സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
उसके अंदर डाल दो बेटा।
ആണോ?
फोन को ही उसके अंदर डाल दो ताकि पानी निकल जाए उसमें। पानी चला गया ना फोन में। जब आप ट्यूशन से आओगे तब निकाल लेना। अभी फोन उसके अंदर रखो, राइस के अंदर। पानी में गिरा दिया फोन।
ഞാൻ എല്ലാ മാസവും വരുന്ന, പക്ഷെ ഈ മാസം വന്നില്ല ഹെയർ സ്പാ ചെയ്യാൻ.
എന്നാ
मैं भी आ रही हूँ।
നീ തന്നെ പുഴുങ്ങാൻ ഇരുത്തിയേക്കുവാടോ?
തല പിഴുങ്ങാൻ വെച്ചേക്ക.
തല പുഴുങ്ങാൻ വെച്ചേക്കാടോ?
ചുമ്മാ പുക വരുന്നത്.
ആണ്ടടാ മുഖം വരുന്നടാ. കുട്ടമ്മൻ ചോദിക്കും, അയ്യോ എൻ്റെ കൊച്ചിനെ അവിടെ കൊണ്ടുപോയിട്ട് ഇവള് പുഴുങ്ങിയേ. ഹെയർ വാഷ്. താനെന്ത് സിഗരറ്റ് വലിക്കുന്നത്?
ഊതി കളഞ്ഞ.
നല്ലതാ, തലയ്ക്ക് നല്ല മസാജൊക്കെ ചെയ്ത് ഹെയർ വാഷ് ചെയ്തിട്ട് സ്പാ ചെയ്യുമ്പോൾ നല്ല മുടി നല്ല ഷൈനിയായിട്ട് കിടക്കും. ഞാനും ചെയ്യുന്നുണ്ട്.
ആണോ?
ആ,
താൻ എന്നാ ചെയ്യണേ?
ഞാനോ?
ആ, ആണോ?
ഞാൻ ഹെയർ സ്പാ.
മറ്റു സംഭവം ചെയ്തില്ല, കെരാറ്റിൻ ചെയ്യുന്നില്ല.
കെരാറ്റിൻ ചെയ്യണ 4 മണിക്കൂറോളം വേണം, സമയമില്ല.
ആണോ? അതിനുണ്ടായി.
പിന്നെ ചെയ്യും അല്ലേ?
പിന്നെ പൊന്നൻ ഉറക്കം വരുന്നുണ്ടോ? ഉണ്ടോ?
ഞാൻ
മയങ്ങി വീഴുവ.
എനിക്ക് ഉറക്കം വരുന്നു. തല കഴുകിയപ്പോഴേ തലേന്ന് കുറേ മണലൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ആ, അതെല്ലാം പോയി കാണുമല്ലേ? ഞാനാണെ ഇവിടെ ഇരുന്ന് പുഴുങ്ങുക.
പുഴുങ്ങുവാണോ? നല്ലതല്ലേ?
നല്ല നല്ല ഭംഗിയുണ്ട്
അപ്പം ഞാൻ ചെയ്യുന്ന കാണാം.
ചെയ്യുന്ന കാണാനായിട്ട്.
താൻ പോന്നോ ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ?
ബ്യൂട്ടീഷ്യൻ പഠിച്ചാണ് ഞാൻ. ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോണോ? പൊന്നൂന് ഇഷ്ടമാണ് ഞാൻ പോണേ. പൊന്നൂന് ഇഷ്ടമുള്ള എന്നാത്തിനായാലും ഞാൻ പോകാം.
ഓക്കെ.
ഓക്കേ.
ഡോക്ടറാകാൻ പോ.
ഡോക്ടറാകാൻ പോണോ?
സയൻസ് പഠിക്കാതെ ഡോക്ടറാകാൻ പോകാൻ പറ്റും.
അതല്ല ഞാൻ നോക്കിയേ. എന്നാ ചെയ്തോ.
തൻ്റെ കയ്യിൽ താനിട്ട നെയിൽ പോളിഷൊക്കെ കളഞ്ഞാ? താനല്ലേ പറഞ്ഞത് തൻ്റെ നഖം ഷേപ്പാക്കണം, കുറച്ച് കട്ട് ഷോട്ട് ചെയ്ത് ചെറുതാക്കിക്കോ കേട്ടോ. എന്നെ എപ്പോഴും കുത്തി കയറുവാ അവളുടെ നഖം.
കട്ട്ഷോട്ട് ചെയ്യണ്ട.
ഉം.
വേണ്ട, ചുമ്മാ പറഞ്ഞതാ, ചുമ്മാ പറഞ്ഞ.
ഉം. വേണ്ടെന്നോ
എന്റെ കൈ ഇനി നീട്ടമുണ്ടായിരുന്നേ,
ഇത്?
അതെ.
നീട്ടുണ്ടായിരുന്നു. എന്നിട്ട് കെട്ടിപ്പിടിച്ചപ്പോ അവള് പുറത്ത് കൊണ്ട് കയറിയെന്ന് പറഞ്ഞ് ഞാൻ പിന്നെയും കട്ടാക്കി കളഞ്ഞു.
എന്തിനു പ്രേതത്തിന്റെ കൂട്ട് വളർത്തി വെച്ചേക്കുന്ന? ഒരു ഇത്തിരി മതി.
ഇതുപോലെ.
ഇത് മതി.
ആ
ഉം.
നെയിൽ പോളിഷ് ഇടെങ്കിൽ നല്ലതാണ്.
ആ
ഉം. അതിനൊന്നും ഒരു കുറവൊന്നുമില്ല. ഡെയിലി മാറി മാറിയൊക്കെ ഇടുന്നൊക്കെ ഉണ്ട്.
അതെ.
പിന്നെ അവധിയല്ലേ, കുഴപ്പമില്ല. കാല് മുക്കി വെച്ചേക്കുവാണോ?
കാല് മുക്കി വെച്ചേക്ക.
ഉം.
പെഡിക്യൂർ ചെയ്യാം.
അതല്ല, ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു എൻ്റെ നഖമൊക്കെ കുഴിനഖവാ, ഒന്ന് ശരിയാക്കി തരാമോ എന്ന് ചോദിച്ചായിരുന്നു.
അതെ.
ഉം. നോക്കിയിരിക്കുവാണോടോ?
എന്നാ ചെയ്യുന്നേ?
എന്നാ ചെയ്യുന്നതെന്ന് നോക്കുവാണോ? എടോ, തൻ്റെ മുടി ഇപ്പം സൂപ്പറായല്ലോ.
ഉം?
ആ, ഇപ്പം ബോബൻ ചേച്ചി മെസ്സേജ് അയച്ചേ ഉള്ളൂ, ബർത്ത്ഡേ അതുകൊണ്ട് ഒരു മേക്ക് ഓവറൊക്കെ കൊടുക്കാൻ.
ആ ആണോ?
ഉം. പക്ഷെ മുടി വെട്ടുന്നൊന്നുമില്ല.
മുടി വെട്ടാൻ
ഉം.
അടുത്ത മാസമാണേ നമുക്ക് നോക്കാം.
ഉം.
അമ്മയോട് ചോദിച്ചു നോക്കാം.
അമ്മയോട് ചോദിച്ചിട്ട് വെട്ടാം അല്ലേ? ഇപ്പം കിടക്കുന്ന കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ കുളിച്ച് കഴിയുമ്പം പോവും.
നല്ലതാണോ?
നല്ലതാ, നല്ല സോഫ്റ്റായി കേട്ടോ. സോഫ്റ്റായി മുടി നല്ല രസമുണ്ട് കാണാനായിട്ട് കിടക്കുന്ന. ഒന്ന് തിരിഞ്ഞ് സുന്ദരിയായോ? മുമ്പോട്ടൊന്നിട്ട്, മുമ്പോട്ടൊന്നിട്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കയ്യിൽ കാലിൽ നീല കളറാണോ അടിച്ചേ? കാണിച്ചേ.
Same colour.
Same കളറാണോ അടിച്ചേ? കൊള്ളാം കൊള്ളാം, സുന്ദരിയായി സുന്ദരിയായി. എന്നാ എൻ്റെ മുടി കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേരെ.
പൊന്നുണ്ട മുടി നോക്കട്ടെ.
इन एप्लीकेशन
നല്ല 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 നല്ല. ഓക്കെ, നല്ല.
हिना ने इनका ड्रेस नहीं चेंज
ഇങ്ങോട്ട് നോക്ക്, ഫ്രണ്ടിൽ ഷോർട്ട് കട്ടൊക്കെ ചെയ്ത് സുന്ദരിയായി.
वॉश भी कराना ओनली
തിരിഞ്ഞേ.
ഞാൻ ലെയർ അടിച്ചു.
ആ, അടിച്ച്. നല്ല നല്ല. ഓക്കെ.
आप पहले वैक्सिंग करा के
ഒത്തിരി ലെങ്ത് കുറച്ചില്ല.
ആ, ഇതാ മതി, ഇതാ നല്ല.
फिर उसके बाद हिना पहले अप्लाई कर दीजिए ना।
ആ പോകാം. ഇതാരാ ഇത്? പോമറേന്റെ കുഞ്ഞാ?
നല്ലതാണോ?
ആ, നല്ല നല്ല.
നല്ല രസമുണ്ട് കാണാൻ.
ആ,
ന്യൂ ലുക്ക്.
ന്യൂ ലുക്ക് നല്ലതാ.
നല്ലതാണോ?
ആ, നീട്ടം ഒത്തിരി കുറച്ചില്ലല്ലോ.
ഇപ്പോഴോ? ഇല്ല. വേണ്ടേ?
നീട്ടം ഒത്തിരി കുറച്ചൊന്നുമില്ല, ജസ്റ്റ് കട്ട് ചെയ്തല്ലേ, ലെയർ അടിച്ച്.
കാരണം എൻ്റെ മുടിക്ക് നീട്ടം വെച്ചായിരുന്നു.
ഉം, ഉം,
എൻ്റെ മുടിക്ക് നീട്ടം വെച്ചു.
ഉം,
നീട്ടം വെച്ചപ്പം മുടി ഭയങ്കരമായിട്ട് ചുടേനേ കൊഴിഞ്ഞു പോകുന്നു.
ഉം,
കാരണം ഞാൻ അന്ന് കട്ട് ഷോർട്ട് ചെയ്തത് ഇവിടെ വെച്ചിട്ടാണ്.
ഉം,
ഇത്രയും വെച്ച് കട്ട് ഷോർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് മുടി വളർന്ന് പഴയതുപോലെ നീട്ടമായി.
ഉം,
പക്ഷേ അപ്പോൾ അതുപോലെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
പക്ഷെ മുടിക്ക് നീട്ടം കൂടിയ അനുസരിച്ച് ചുവടേന്ന് മുടി പറഞ്ഞു പറഞ്ഞു പോകാൻ തുടങ്ങി.
ഉം,
പിന്നെ ഇപ്പോൾ ഒരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. അവർ ഹെയർ കട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങ് ചെയ്തോളാൻ പറഞ്ഞതാ.
ഉം,
അപ്പോൾ കൊച്ചും ഉണ്ടല്ലോ, നോക്കാമല്ലോ ലെങ്തൊക്കെ.
ഉം,
അപ്പോൾ നോക്കി മുറിച്ചു കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം. നല്ല
അല്ല,
നല്ല, എനിക്കിഷ്ടം അങ്ങനെയൊക്കെ ചെയ്യണേ.
ആ ഏതായാലും മുടിയുടെ ലെങ്ത് ഒന്നും കുറഞ്ഞിട്ടില്ല.
ഉം,
ഒത്തിരി കുറയ്ക്കാതെ തന്നെ സെറ്റ് ചെയ്ത് തന്നു.
ഉം.
മാളുക്കുട്ടിയാണെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്ത് ഹെയർ സ്പായും ഹോട്ട് ഓയിൽ മസാജൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് കണ്ണെങ്ങനെ ഇരിക്കുന്നറിയാവോ? ഇങ്ങനെ ഉറക്കം തൂങ്ങിയാ ഇരിക്കുന്നത്.
ആ, ഉറങ്ങിപ്പോ. ഒന്ന് മേല് കഴുകണം, മേല്.
ഉറങ്ങിപ്പോവോ? ആ, അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളായിരുന്നല്ലേ?
ഉം. അതെ. എല്ലാ എന്നെ ഒന്ന് അവിടെ കാണിച്ചു കൊടുത്തേ എല്ലാവരും.
ആ, കാണിക്കാം കാണിക്കാം.
ആ,
കൊച്ചിൻ്റെ മുടി സെറ്റായി.
ആണോ?
കൊച്ചിൻ്റെ മുടി മുറിക്കൊന്നും ചെയ്യാതെ തന്നെ ഹെയർ സ്പാ ചെയ്തുകൊണ്ട് അവർ ഒത്തിരി അങ്ങോട്ട് ചൂടടുപ്പിച്ചങ്ങ് വലിച്ചില്ല, ജസ്റ്റ് ഒന്ന് ഉണക്കി കൊടുത്തതേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ കുട്ടമ്മോന് സന്തോഷമാകും. കുട്ടമ്മോൻ്റെ മുടിയൊക്കെ സെറ്റാക്കി കൊടുക്കുന്ന വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
മുടി മുറിച്ചാ ഇഷ്ടപ്പെടുകയല്ല.
ആ, അതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ ബനിയൻ അങ്ങോട്ട് ഊരി വെച്ചിട്ടുള്ള കളിയൊക്കെ മതി കേട്ടോ. കണ്ടോ,
അതല്ലേ
ഇവിടെ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അവൾക്ക് അന്നേരം ഒരു ഡാൻസ് കളിയാണ്.
സത്യത്തിൽ പറഞ്ഞ ഞാൻ തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
ആ.
ഇപ്പൊ മോശമല്ല അങ്ങനെ കാണിക്കും.
അയ്യോ, അവ മേലൊക്കെ ഒന്ന് കഴുകി ഞങ്ങൾ റെഡിയായി ടാറ്റ പോവാണ് അല്ലേ?
അയ്യോ. അതെ. ആ, ടാറ്റാ പോവാ.
അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.
Bye bye.